പെരിയാട്ടടുക്കം സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു അബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. പെരിയാട്ടടുക്കം സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു അബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാവരും അവരുടെ മക്കളെ ഏറ്റവും ഉന്നതവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം ലഭിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു വരുന്നുണ്ട്. ആ നിലയിൽ കേരളം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. രാജ്യത്ത് ഏത് മേഖലകളിൽ നമ്മൾ എടുത്തു പരിശോധിച്ചാലും കേരളം വിദ്യാഭ്യാസ രംഗത്ത് ആർജിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു മുന്നോട്ട് പോക്കുണ്ട്. അത് കേരളത്തിൻ്റെ സവിശേഷമായ ഒരു പ്രത്യേകത കൂടിയാണ്. ആ നിലയിൽ നമ്മുടെ നാട്ടിൽ ആ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വലിയ പങ്ക് ഈ മേഖലയെ സംബന്ധിച്ച് നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം പൊതുവിദ്യാഭ്യാസ ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സുദീർഘമായ പങ്കാളിത്തം നിർവഹിച്ചുകൊണ്ട് നല്ല നിലയിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല പുരോഗതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫാദർ അഗസ്റ്റിൻ അരക്കാൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സോളി തോമസ് ആനുവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന ടി മുഖ്യപ്രഭാഷണം നടത്തി. Reverend father George Punchayil, doctor Makesh K G, reverend father Lawrence A K Sasidharan എന്നിവർ സംസാരിച്ചു. സിസ്റ്റർ ബെൻഡാലിൻ നോങ്കസിജ് സ്വാഗതം പറഞ്ഞു. സ്കൂൾ വൈസ് ക്യാപ്റ്റൻ ആരാധ്യ മധു നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ പരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.